അയ്യോ,
അത് പടം കണ്ടു കഴിയുമ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലാവും. എന്നാലും ആ, പേരെന്തായിരുന്നു ചേട്ടൻ്റെ?
അതെ, കണ്ണൻ, കണ്ണൻ നായർ.
ഓക്കെ ഓക്കെ എങ്ങനെയുണ്ടായിരുന്നു സുരാജേട്ടൻ്റെ കൂടെ ഉള്ള ഒരു എക്സ്പീരിയൻസ്?
മൊത്തത്തിൽ സിനിമ കണ്ടതിൻ്റെ ഒരു വലിയ എക്സൈറ്റ്മെന്റിലാണ്. അത്രയും ഒരു ത്രൂ ഔട്ട് ക്യാരക്ടർ ചെയ്യാൻ പറ്റി, അത് ഇതുപോലെ ഒരു ഗംഭീര സിനിമയിൽ ചെയ്യാൻ പറ്റി, ഏഹ് മോശമാക്കാതെ എൻ്റെ പാർട്ട് ചെയ്യാൻ പറ്റി എന്നൊക്കെയുള്ള വലിയ വലിയ സന്തോഷത്തിലാണ് ഇപ്പം നിൽക്കുന്നത്.
ആ
സുരാജ് ചേട്ടനോടൊപ്പം മൊത്തത്തിലുള്ള ടീമിനൊപ്പം ഉള്ളവരൊപ്പം ഭയങ്കര ഭയങ്കര രസമായിരുന്നു. കുറച്ചധികം ഏഹ് കുറച്ച് കുറച്ച് സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഒരു ഏഹ് നിലനിൽക്കപ്പെടുന്ന ഒരു ക്യാരക്ടറൊക്കെ കിട്ടുക എന്നുള്ളത് ഏതൊരു ആക്ടറിൻ്റെയും ഒരു ഭാഗ്യമാണ്. ആ ഭാഗ്യത്തിൽ വിശ്വസിക്കുന്നു.
ഓക്കെ. ഒരു കുറേ അധികം പുതുമുഖങ്ങളുണ്ടായിരുന്നല്ലോ.
അതെ അതെ അതെ.
അപ്പൊ നിങ്ങൾ ഉള്ള ആ ഒരു അന്നേരത്തെ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ഈ ചെയ്യാനായിട്ട്?
ഇല്ല, അങ്ങനെ ബുദ്ധിമുട്ടല്ല. ഇപ്പൊ എനിക്ക് കൂടുതൽ നിങ്ങൾ സിനിമ കണ്ടതാണ്, കൂടുതലും കോമ്പിനേഷൻ സുരാജ് ചേട്ടനൊപ്പമാണ്. അപ്പൊ അതുപോലൊരു പില്ലർ നമ്മുടെ സൈഡിലുള്ളപ്പോൾ നമ്മൾ പിന്നെ അധികം ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹം തന്നെ എല്ലാം ഫ്രണ്ടിലേക്ക് നമ്മളെ നയിച്ചു കൊണ്ട് പോകുമായിരുന്നു. പിള്ളേരുമായിട്ടൊക്കെ എപ്പോഴും ഭയങ്കര ജോളിയായിരുന്നു. ഇപ്പം അതിന് മുമ്പുള്ള തിയേറ്റർ ക്യാമ്പിലായാലും, ഇപ്പം ഞാനൊരു നാടകക്കാരനാണ്, നാടകപ്രവർത്തകനാണ്. അപ്പം ആ ക്യാമ്പിലായാലും അതിനുശേഷമുള്ള വർക്ക്ഷോപ്പ് സെഷൻസ് ഒക്കെ എല്ലാത്തിലും എല്ലാവരുമായിട്ടും ഭയങ്കര സിങ്കാണ്, ജെല്ലാണ്. പ്രത്യേകിച്ച് മുസ്തുക്ക ഒരു നാടകക്കാരൻ കൂടി അതിൻ്റെ ഭയങ്കരമായ ഗുണം ആഹ് ഒരു ആക്ടിങ് സൈഡിൽ നമ്മളൊക്കെ അനുഭവിച്ചു. ആഹ് കാരണം നമ്മൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പുള്ളിക്കാരന് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
അതിനെ വളരെ എൻഹാൻസ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ പുള്ളിക്കാരന് പറ്റി എന്നുള്ളതാണ്.
ഓക്കെ. അപ്പൊ എന്തായാലും തിയേറ്ററിൽ ഇപ്പൊ ഫസ്റ്റ് ഷോ കൊണ്ട് എല്ലാവരും വളരെ ഇഷ്ടപ്പെട്ട ആ, ഇതിലാണ് പ്രിവ്യൂ ഷോ കണ്ട എല്ലാവരും.
എല്ലാവരും ഇഷ്ടപ്പെട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്.
അപ്പൊ ഇനി അത് തിയേറ്ററിലേക്കും വ്യാപിക്കട്ടെ.
അതെ അതെ അതെ
നല്ലൊരു വിജയം ആശംസിക്കുന്നു.
അതെ, അത് ഒരു വലിയ ജെനുവിൻ റിവ്യൂ ആയിട്ട് തന്നെ ആൾക്കാരിലേക്ക് പടരട്ടെ.
അതെ അതെ അതെ.
ആൾക്കാരെല്ലാം തിയേറ്ററിൽ വന്ന് സിനിമ കണ്ട് ഒരു ഒരു ആഘോഷമായിട്ട് അങ്ങനെ ഒരു തിയേറ്റർ വാച്ച് തന്നെ ഡിമാൻഡ് ചെയ്യുന്ന ഒരു സിനിമയാണിത്. ഇതൊരു ഒ ടി ടിയുടെ ചെറിയ സ്ക്രീനിൽ കാണുന്ന കാണേണ്ടുന്ന ഒരു സിനിമയല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കുറച്ച് വലിയ സ്കെയിലൊക്കെ കണ്ട് അ- അങ്ങനെ ഇതിനകത്ത് ഒരു മൂഡിനകത്ത് ഇന്നാവേണ്ട ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
അതെ അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ഓഡിയൻസിനും തോന്നട്ടെ, ഓഡിയൻസൊക്കെ ഇത് ഏറ്റെടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. Thank you,
okay.
ഈ സുരാജേട്ടന് ഏത് തരം ക്യാരക്ടർ കിട്ടിയാലും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഒരാളാണ്.
thank you. അതെ അതെ അതെ.
അപ്പോൾ ഈ ഒരു മൂവിയിലെ സുരാജേട്ടൻ്റെ ക്യാരക്ടറിനെ പറ്റി എന്താ പറയാനുള്ളത്?
അല്ല, നമ്മൾ സുരാജ് ചേട്ടൻ പലതരത്തിലുള്ള ഇപ്പം കുറെ നാളായിട്ട് എല്ലാവരും പറഞ്ഞുള്ളൂ, സുരാജ് ചേട്ടൻ സീരിയസ് റോൾ ചെയ്ത് തുടങ്ങിയതിന് ശേഷം പിന്നെ കോമഡിയിലേക്ക് തിരിച്ചു വരുന്നില്ല, സീരിയസ് ആണ്. പക്ഷെ നിങ്ങൾ ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാവും ഇത് സീരിയസ് റോളിന് തന്നെ വേറൊരു പാറ്റേൺ ആണ് അദ്ദേഹം ശ്രമിച്ചിരിക്കുന്നത്. ഇത് ഇതുവരെ ചെയ്യാത്തൊരു സാധനം തന്നെയാണ്. സീരിയസ് അല്ല, കുറെ പടങ്ങളിൽ സീരിയസ് ചെയ്തെങ്കിലും അതിലൊന്നും ചെയ്യാത്തൊരു കാര്യം, ഒരു ഗാങ്സ്റ്റർ അല്ലെങ്കിൽ ഒരു ഒരു റിട്ടയർഡ് ഗാങ്സ്റ്റർ എന്നൊക്കെ പറയുന്ന ഒരു സാധനം ഇതുവരെ അദ്ദേഹം ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു ആ, ഗംഭീരമായിട്ടുള്ള ഒരു അഡാപ്റ്റേഷൻ പുള്ളി ചെയ്തിട്ടുണ്ട്. ഭയങ്കര സന്തോഷം, അത് അടുത്തു നിന്ന് കാണാൻ പറ്റിയതിൽ ഏറ്റവും സന്തോഷം.
പുള്ളി
ഓക്കെ, എന്തായാലും നല്ലൊരു വിജയമായി തീരട്ടെ. All the best.
Thank you, thank you, thank you.
Okay, thank you.